ഇപ്പോൾ വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽ മരണപ്പെട്ടത് ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് തൊട്ട് പിന്നിലായിട്ടാണ് കാണുന്നത് ആ ഗർഡറാണ് ആ തകർന്നു കിടക്കുന്നത്. അതിലേക്കാണ് ഈ പറയുന്നത് പോലെ ആ വാഹനത്തിലേക്ക്, അതായത് എറണാകുളം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ആലപ്പുഴ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ആ വാഹനത്തിന് മുകളിലേക്കാണ് ഈ പറയുന്ന ഗർഡർ ആ തകർന്നു വീണത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഒരു ക്രെയിൻ ഉണ്ട്. ആ ക്രെയിൻ ഉപയോഗിച്ച് ഈ ഗർഡർ അത് ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാഹനം എന്താ മുന്നോട്ട് കെട്ടിവലിച്ച് നീങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് ആ ദൃശ്യങ്ങൾ കാണാം. വാഹനം മുന്നോട്ട് നീങ്ങുകയാണ്. ആ വാഹനം ദാ വാഹനം അവിടെ നിന്ന് മാറ്റാൻ തുടങ്ങിയിരിക്കുന്നു. ടിബിൻ ഈ വഴി ദൃശ്യങ്ങളിൽ വ്യക്തമാണ് കാര്യങ്ങളൊക്കെ. കാണുന്നത് പോലെ തന്നെ വാഹനം മുന്നോട്ടെടുത്തിട്ടുണ്ട്. ആ വാഹനത്തിൽ ഇനി എത്ര പേരുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ പത്തനംതിട്ട സ്വദേശി രാജേഷ് മാത്രമാണ് ഉള്ളതെന്നായിരുന്നു. പക്ഷേ ഇനി എത്ര പേരുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും വാഹനം മുന്നോട്ടെടുത്ത് വാഹനം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. അതാ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ കാണുന്നത് പോലെ വാഹനം മുന്നോട്ടെടുത്തിട്ടുണ്ട്. വാഹനത്തിൽ ദാ വാഹനം മാറ്റി ഇവിടെ നിന്ന് വാഹനം മാറ്റാൻ കഴിഞ്ഞു. പോലീസും ഒപ്പം തന്നെ ക്രെയിൻ ഉപയോഗിച്ച് കെട്ടി വലിക്കുകയായിരുന്നു. വാഹനം തകർത്ത് രാജേഷിനെ പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ട് വാഹനം തകർക്കുന്നതിനുള്ള ഒരു നീക്കം. വാഹനം തകർത്തതാ വാഹനം തകർത്ത് ആളെ പുറത്തെത്തിക്കുന്നതിനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. എന്തായാലും കാണുന്നത് പോലെ തന്നെ അല്പ നേരം മുൻപാണ് വാഹനം ഇവിടെ നിന്നും ഉയർത്താൻ കഴിഞ്ഞത്, ആ വാഹനം മാറ്റാൻ കഴിഞ്ഞത്. ഗർഡറിനടിയിൽ വാഹനം വിട്ടുകിടക്കുകയായിരുന്നു. മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഗർഡർ തകർന്നു വീണത്. നമുക്ക് തൊട്ട് പിന്നിലേക്ക് കാണാൻ കഴിയും. ഗർഡർ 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 താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗർഡർ താഴേക്ക് പതിക്കുന്നു, ഗർഡർ താഴേക്ക് പതിക്കുന്നു, അവിടെ ഗർഡർ താഴേക്ക് പതിക്കുന്നു. ദാ ദാ നിലത്തേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ. ഗർഡർ വീണുകൊണ്ടിരിക്കുകയാണ്. ഗർഡർ പൂർണ്ണമായിട്ടും താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ഗർഡർ അവിടെ നിന്ന് മാറ്റാൻ എന്താ വാഹനം ഇപ്പോൾ ഇവിടെ നിന്നും കട്ട് ചെയ്ത് മാറ്റാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗർഡർ വീഴും, ആ ഗർഡർ വീഴും. എന്തായാലും അതോടൊപ്പം തന്നെ ഈ വാഹനവും തകർത്ത് ആ വാഹനം തകർത്ത് ഇതെടുക്കുന്നതിന് ആളെ പുറത്തെത്തിക്കുന്നതിനുള്ളൊരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗർഡർ വീഴുന്നു.
ഒരു ക്ലിപ്പ്.
ആളെ പുറത്തെത്തിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജേഷ് പത്തനംതിട്ട സ്വദേശി, എറണാകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് പോയ പിക്കപ്പ് വാനിലായിരുന്നു രാജേഷ് ഉണ്ടായിരുന്നത്. ഈ വാഹനം തകർത്ത്, വാഹനം ഡ്രില്ലർ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് ആളെ പുറത്തെത്തിക്കാനാണ് ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും ഒപ്പം തന്നെ ഇവിടുത്തെ തൊഴിലാളികളും ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹിൻ, ഇപ്പോഴും വാഹനത്തിൽ ഒരാൾ മാത്രമാണെന്ന് തന്നെയല്ലേ ലഭിക്കുന്ന വിവരം?
രണ്ട് ഗർഡറുകളായിരുന്നു തകർന്നു വീണത് കാണുന്നത്. അത് വീഴും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് വീഴും, അത് കാണുന്നുണ്ടോ നിങ്ങൾ?
അരൂർ തുറവൂർ ഉയരപ്പാ നിർമ്മാണത്തിലെ അപകടമുണ്ടായിരിക്കുകയാണ്. ഗർഡർ തകർന്നു വീണ് ഒരു മരണമാണ് സംഭവിച്ചത്. മരിച്ചത് പിക്കപ്പ് വാൻ ഡ്രൈവറാണ്.
വീഴും വീഴും വീഴും, അത് നോക്കണം നോക്കണം,
ഇപ്പോൾ ആ പിക്കപ്പ് വാൻ അവിടെയുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
അത് വീഴും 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 വീഴും. നോക്കി പോ, ഇവന് താഴേക്ക് വീഴും.
ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് ഈ വലിയൊരു അപകടമുണ്ടായത്. ഗർഡർ ഉയർത്തി പിക്കപ്പ് വാൻ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്.
അതിൽ വൈഡ് വലി, അത് അവിടെ വെക്ക്. ഇതാ പിക്കപ്പ് വാൻ ഏറെക്കുറെ തകർത്തിരിക്കുകയാണ്. പിക്കപ്പ് വാൻ തകർത്ത് ആളെ പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നു.
പത്തനംതിട്ട സ്വദേശി രാജേഷ് ആയിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഇന്ന് രാ പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചതും. പിന്നീട് ഇവിടുത്തെ തൊഴിലാളികൾ തന്നെയായിരുന്നു ഇക്കാര്യം പോലീസിനെ വിളിച്ചറിയിച്ചത്, അപകടം നടന്നിട്ടുണ്ടെന്ന്. രണ്ട് പില്ലറുകളാണ് തകർന്നു വീണത്. ആ രണ്ട് പില്ലറുകൾ തകർന്നു വീഴുകയും രണ്ട് പില്ലറുകളിൽ ഒരെണ്ണം ഈ പറയുന്ന പിക്കപ്പ് വാഹനത്തിന് മുകളിലേക്ക് വീഴുകയുമായിരുന്നു. വാഹനത്തിന് മുകളിലേക്ക് പൂർണ്ണമായും ആ പില്ലർ വന്ന് പതിക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി തന്നെ ആളെ പുറത്തെത്തിച്ച് ആളെ വാഹനത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആളെ പുറത്തേക്ക് മാറ്റി ഇപ്പോൾ അവിടെ നിന്നും ആളെ കൊണ്ടുപോവുകയാണ്. ആംബുലൻസിലേക്ക് ആളെ മാറ്റിയിട്ടുണ്ട്. ആളെ ആംബുലൻസിലേക്ക് കയറ്റി. ഇവിടെ നിന്നും ഇനി വാഹനത്തിൻ്റെ ഒരു പിക്കപ്പ് വാനിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കാണുന്നത് പോലെ തന്നെ ഇത് പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലാണ് ആ പിക്കപ്പ് വാൻ ഉണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലേക്ക്, ആ പിക്കപ്പ് വാനിൻ്റെ മുകളിലേക്ക് ഈ രീതിയിലായിരുന്നു, ഈ കാണുന്നത് പോലെ തന്നെ ഇതാ ഈ രീതിയിലായിരുന്നു. ഇതാ കൃത്യം മധ്യഭാഗത്ത് തന്നെയാണ് ഈ പില്ലർ വന്ന് വീണത്.
സഹിൽ, വാഹനത്തിൽ ഒരാൾ മാത്രമാണോ ഉണ്ടായിരുന്നത്?
കൃത്യം മധ്യഭാഗത്ത് പില്ലർ. ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് വാഹനത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കൃത്യം മധ്യഭാഗത്ത് തന്നെ ഈ വാഹനത്തിലേക്ക് വന്ന് വീഴുകയായിരുന്നു. വാഹനം പൂർണ്ണമായും തകർന്നു പോയ ഒരവസ്ഥ തന്നെയാണ് ഉണ്ടായത്. എറണാകുളത്ത് നിന്നും ഇതിൽ ചരക്കുമായി ഈ വാഹനം ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യം മധ്യഭാഗത്തേക്ക് അതാ ഈ രണ്ട് പില്ലറുകളായിരുന്നു. ഈ രണ്ട് പില്ലറുകൾ തകർന്നു വീണു എന്നുള്ളതാണ്. ഈ കാണുന്ന പില്ലറും മറ്റൊരു പില്ലറും. ഈ പില്ലറാണ് കൃത്യമായി ആ വാഹനത്തിൻ്റെ മധ്യത്തിലേക്ക്, കൃത്യം മധ്യത്തിലേക്ക് വന്ന് വീഴുകയായിരുന്നു. മധ്യഭാഗം തകർന്ന് പല രീതിയിലായിരുന്നു. അതായത് മൂന്നോ നാലോ ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ട് ആ പില്ലറിന്. അങ്ങനെ മധ്യഭാഗം തകർന്ന് ആ വാഹനത്തിന് മുകളിലേക്കാണ് കൃത്യമായി ഈ പില്ലർ വന്ന് വീണത്. നിരന്തരം ഈ ദേശീയപാത അതു അരൂർ തുറവൂർ ദേശീയപാതയിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പരിസരവാസികൾക്ക് എല്ലാവർക്കും തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു. വലിയ ഗതാഗത കുരുക്ക് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ആ ഗതാഗത കുരുപ്പിനോടൊപ്പം തന്നെ അപകടങ്ങളും പതിവായിട്ടുള്ള ഒരു ഇടം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ കാര്യമായ എതിർപ്പ് പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. നാട്ടുകാരെ കാര്യമായ എതിർപ്പ് പല ഘട്ടങ്ങളിലും പ്രകടിപ്പിച്ചിരുന്നു. ദാ ഈ കാണുന്നത് പോലെ തന്നെ പിക്കപ്പ് വാൻ പൂർണ്ണമായും തകർത്തുകൊണ്ട്. ചേട്ടാ, നിങ്ങളൊക്കെ ഈ പരിസരവാസികളാണോ? ഈ അപകടങ്ങളൊക്കെ പതിവല്ലേ ഇവിടെ?
ഇവിടെ പതിവാണ്. ഇപ്പം ഇവിടെ കുറേ കുറേ പേര് മരിച്ചിട്ടുണ്ട് ഇപ്പം.
നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ടോ?
പിന്നെ
അപ്പൊ ഈ പരാതിയൊക്കെ ആരോടെങ്കിലൊക്കെ പരാതിയൊക്കെ പറയാറുണ്ടോ?
പരാതി സർക്കാർ പറയാൻ എന്നൊക്കെ പറയാനുള്ളൂ.
പഞ്ചായത്ത് മെമ്പറാണ്.
ആ ഈ അപകടം പതിവല്ലേ?
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് തുറവൂർ ഇതേ സമാനമായ സംഭവം ഉണ്ടായിട്ട് അന്നും ഇവരാരും ഇത് കൃത്യമായിട്ട് തടഞ്ഞു നിർത്താതെയാണ് ഇവിടെ പണികൾ ചെയ്തു പോണത്. കൃത്യമായി തടയുന്നില്ല എന്നുള്ളത് അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് പറഞ്ഞത് നിസ്സാരവൽക്കരിച്ചു. അന്ന് പറഞ്ഞത് ഇവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് മരണം സംഭവിച്ചില്ല. പക്ഷെ ഇന്ന് ഇത്രയും അപകടമായ പുള്ളിക്കിപ്പോൾ അതിക്രൂരമായ
എത്ര മണിക്ക് ഇത് സംഭവിച്ചു?
നിങ്ങൾക്ക്
രാവിലെയാണെന്നാണ് പറയുന്നത്. മൂന്ന് മണിയാണ്, ഏകദേശം മൂന്ന് മണി.
ആരാണ് വിളിച്ച് പോലീസിനെ അറിയിച്ചത്?
പോലീസിനെ വിളിച്ചറിയിച്ചാൽ ഞങ്ങൾ ഇവിടെ നമ്മുടെ വീടൊക്കെ പറ്റണം.
ഇവിടെയുള്ള അടുത്തുള്ള ആരാണ്ട് ഇവിടെയുള്ള അടുത്ത ആരാണ്ടാണ് ഇങ്ങനെ പോയപ്പോഴത്തെ ഇത് കണ്ടത്.
ആരും ശ്രദ്ധിക്കാറൊന്നുമില്ല, ഗവനിക്കാറില്ല.
ഗൗനിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കൃത്യമായിട്ട് തടഞ്ഞു നിർത്തി അതിൻ്റെതായ രീതിയിൽ എല്ലാവരുടെയും തടഞ്ഞു നിർത്തി ഉള്ള രീതി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതൊന്നും ഇവിടെ ചെയ്യാറില്ല, ആരും ചെയ്യാറില്ല. അത് ഇതിനു മുമ്പ് നടന്നപ്പോഴും അത് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം ഏകദേശം പണികളെല്ലാം തീരാറായി. ടാറിങ് ഉൾപ്പെടെ ഇപ്പോൾ തുടങ്ങിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഓൾറെഡി നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നു പോണത്. ഇനി ഇനിയും അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഈ അത് തന്നെയാണ് നാട്ടുകാർ പറയുന്ന പോലെ അപകടത്തിന് ഇനിയും സാധ്യത ഏറെ കൂടുതലാണ് എന്നുള്ളതാണ്. ദാ വാഹനം പൂർണ്ണമായി കാണുന്നത് പോലെ തന്നെ വാഹനം പൂർണ്ണമായും തകർന്ന് ആ മനുഷ്യൻ ഒരു ആ ഡ്രൈവർ എവിടെയാണോ ഇരിക്കുന്നത് അതിന് മുകളിലേക്ക് തന്നെ കൃത്യമായി വന്ന് ഈ ഈ പില്ലർ വീണു എന്നുള്ളതാണ്. എന്തായാലും പലചരക്ക് സാധനങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നതെന്ന് സംശയിക്കുന്നുണ്ട്. കാണുന്നത് പോലെ മുട്ട അടക്കമുള്ള സാധനങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ വാഹനം ഇവിടെ നിന്ന് കെട്ടിവലിച്ച് നീക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുന്നത് പോലെ തന്നെ ഈ ക്രെയിൻ ഇവിടെ നിന്ന് കെട്ടിവലിച്ച് നീക്കാനുള്ള ഒരു ശ്രമം, ക്ഷമിക്കണം, ഈ ഈ പിക്കപ്പ് വാൻ ഇവിടെ നിന്ന് കെട്ടിവലിച്ച് നീക്കാൻ മുട്ട തന്നെയാണ് ഇതിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ആ കാണുന്നത് പോലെ കാണാം, അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് പലചരക്ക് സാധനങ്ങൾ അടക്കമുള്ളവ കൊണ്ടുപോയതാണോ, കൊണ്ടുപോയ പിക്കപ്പ് വാനാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മധ്യഭാഗത്ത് തന്നെ, ഈ പിക്കപ്പ് വാൻ്റെ മധ്യഭാഗത്ത് തന്നെ വന്ന് ഈ വാഹനം വീഴുക, ക്ഷമിക്കണം, ഈ ഈ ഈ പില്ലർ വീഴുകയായിരുന്നു, ഗർഡർ മറിഞ്ഞു വീഴുകയായിരുന്നു. ആ സാറ്, ഇനി എന്ന് ഇനി എങ്ങനെയാണ് ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായി മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ? കേസ് വല്ലതും എടുത്തിട്ടുണ്ടോ? F I R
കേസെടുക്കും, അത് കേസെടുക്കും, കേസെടുക്കും, അറസ്റ്റ് ചെയ്യും കാര്യത്തിൽ.
F I R register ചെയ്യുമല്ലേ? ഇത് ആരായിരിക്കും അതിൽ പ്രതിസ്ഥാനത്ത്? കമ്പനി ആയിരിക്കും പ്രതിസ്ഥാനത്ത്.
അത് നെഗ്ലിജൻസ് അത് അതിൻ്റെ പണി ചെയ്ത ആൾക്കാർക്കെതിരെ നടപടിയെടുക്കും.
എത്ര മണിക്കാണ് പോലീസിനെ വിവരങ്ങൾ അറിയിച്ചത്?
ആ ആ സംഭവത്തിൽ തന്നെ പോലീസ് ഉണ്ടായിരുന്നു, പോലീസ് നൈറ്റ് പെട്രോളിംഗ് ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ തന്നെ നമ്മളറിഞ്ഞു.
അറിഞ്ഞല്ലേ?
അതെ
ആ സമയം മുതൽ നമ്മളിത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ആ അതെ അതെ അതെ
ഇതിനു മുൻപ് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്
നേരത്തെ ഉണ്ടായിട്ട് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു.
ആ
എന്തായാലും ഇതിൽ കേസ് എടുക്കും എന്നുള്ളതാണ്.
കേസെടുക്കും, ഉറപ്പ് ഉറപ്പായിട്ടും എടുക്കും.
ഓ, അത് തന്നെയാണ്. ഇനി മൃതദേഹം ഇവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്?
മെഡിക്കൽ കോളേജിലേക്ക് കോളേജിലേക്കാണ് കൊണ്ടുപോയി.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ? ഇതിന്റെ ഈ നടത്തിപ്പുകാർ വല്ലവരും വന്നിട്ടുണ്ടോ?
ഉണ്ട് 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 അശോക ബിൽഡേഴ്സിൻ്റെ ആൾക്കാരോടുണ്ട്.
കോൺട്രാക്ടർമാർ വല്ലവരും
അവരാണിതെടുക്കാൻ ഹെൽപ്പ് ചെയ്ത എല്ലാവരാണ്. അവരെ നമ്മൾ വിളിച്ചു വരുത്തിയിരുന്നു.
അവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ടല്ലേ?
ആ.
അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അശോക ബിൽഡേഴ്സിന്റെ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്ക് കാണാം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഇവർ രാവിലെ മുതൽ തന്നെ, ക്ഷമിക്കണം, പുലർച്ചെ മൂന്ന് മണിയോടുകൂടി തന്നെ ഇവരെല്ലാവരും തന്നെ, ചേട്ടാ സാറേ.